ക്യാൻസർ, കിഡ്നി, പാലിയേറ്റീവ് തുടങ്ങിയ നിർധന രോഗികൾക്ക് 10% മുതൽ 20% വരെ ടെസ്റ്റുകൾക്ക് ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. ആരോഗ്യരംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യം. മലബാർ medical laboratory, Chokkad, Kalikavu.
വാണിയമ്പലം ഗവൺമെന്റ് higher secondary സ്കൂളിലേക്കും ഗവൺമെന്റ് എൽപി സ്കൂളിലേക്കുമുള്ള വഴി മഴക്കാലമായതോടെ ചെളിക്കുളമായി. സ്കൂൾ കവാടം മുതൽ വഴി തകർന്നു കിടക്കുകയാണ്. സ്കൂളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളും വാഹനങ്ങളും ഏറെ പണിപ്പെട്ടാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്.
2000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന വാഹനങ്ങളും അധ്യാപകരുടെ വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. കാൽനടയായി വരുന്നവരുടെ കാര്യം അതിലേറെ കഷ്ടമാണ്. മഴയുണ്ടെങ്കിൽ യൂണിഫോം മുഴുവൻ ചെളി തെറിക്കും. ചെരുപ്പ് ചെളിയിൽ താഴ്ന്നു പോവുകയും തെന്നി വീഴുകയും ചെയ്യും. ഒരേ വളപ്പിലുള്ള ഇരു വിദ്യാലയങ്ങളുടെയും മുറ്റത്തിന്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. നിറയെ ചെളിക്കുളങ്ങൾ. അതിനിടയിലൂടെ വഴി കണ്ടുപിടിച്ചു വേണം നടക്കാൻ. വണ്ടൂർ കാളികാവ് പാതയോരത്താണ് വാണിയമ്പലം ഗവൺമെന്റ് സ്കൂളുകൾ. ഗ്രാമപഞ്ചായത്ത് അംഗം മുതൽ എംഎൽഎ വരെയുള്ള ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കുമെല്ലാം ഒറ്റ നോട്ടത്തിൽ കാണാവുന്ന സ്ഥലം. സ്കൂൾ വഴിയും മുറ്റവും ഉടൻ നന്നാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വെള്ളം കെട്ടി നിൽക്കാതെ ഒഴുകിപ്പോകുന്ന വിധത്തിൽ ഉയർത്തി പൂട്ടുകട്ട പതിക്കുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ വേണം. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.